ഇസ്രയേൽ ലോകത്തിന് മുമ്പിൽ എന്നും അത്ഭുതമാണ്. ലോകത്തെ അത്യന്താധുനിക സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ സ്വായത്തമാക്കിയിട്ട് ആരെ വേണമെങ്കിലും ആക്രമിക്കാം. അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഈ ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ ഭീകര സംഘടനകൾ അവരെ ആക്രമിക്കുന്നു. അതുകൊണ്ടാണ് ഈ പറയുന്ന ഇസ്രയേൽ തിരിച്ചടിക്കുന്നത്. പക്ഷേ എപ്പോഴും സഹായം നൽകുന്നത് അമേരിക്ക, വിമാനങ്ങളായിട്ടും ആയുധങ്ങളായിട്ടും ഒക്കെ തന്നെ. പക്ഷേ അമേരിക്കയുടെ ഒരു നിയന്ത്രണം അപ്പോൾ എപ്പോഴും ഇസ്രയേലിൻ്റെ മേലുണ്ട്. ഇനി അത് വേണ്ട എന്ന് ഇസ്രയേൽ അങ്ങ് തീരുമാനിക്കുകയാണ്.
ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഇസ്രായേലിൻ്റെ പല കാര്യങ്ങൾക്കകത്തും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തിനകത്ത് അവരുടെ ജീവന്മാർ പോരാ പോരാട്ടമാണ്. ഇവർ ലോകം മൊത്തം ഇന്ന് ന്യായം പറഞ്ഞാൽ മതി, സമാധാനവും സന്തോഷവും മാർപ്പാപ്പയ്ക്ക് പറയാം, മറ്റവർക്കും പലർക്കും പറയാം. നമ്മുടെ വീട്ടിലെ കാര്യത്തിനകത്ത് തീരുമാനിക്കേണ്ടതും അതിന് ഏറ്റവും അവസാനം എന്ത് വേണം തീരുമാനിക്കുന്നത് നമുക്കേ ഒക്കത്തുള്ളൂ. കാരണം നമുക്കറിയാമല്ലോ ആ വീടിനകത്തെ പ്രശ്നം.
അതെ.
കാരണം ഒരു വൃത്തിയായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ചെറിയ ബോംബിട്ടാൽ തീരാവുന്ന ഒരു രാജ്യമുള്ളത്.
ഉം.
അത്രയ്ക്ക് ചെറുപ്പവും അത്രയ്ക്ക് ആൾക്കാർ കുറവും. വേണ്ട, അറുപത് ലക്ഷത്തോളം ജൂതന്മാർ മാത്രമേ ഉള്ളൂ.
ഉം.
വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവനാ. ഉണ്ടായ അന്ന് തൊട്ടേ ഇവരുടെ എല്ലാം ശല്യമുണ്ട്. ഇപ്പം ഇപ്പോഴും ശല്യമുണ്ട്, എപ്പോഴും ശല്യമുണ്ട്, ഏത് സമയവും തീർക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിന് എല്ലാ നമുക്കറിയാമല്ലോ ജി സി സി രാജ്യങ്ങളുടെ എല്ലാ മാനസികാവസ്ഥ ഇവരെ തീർക്കണമെന്ന് തന്നെ.
അതെ.
പുറമേ പറയുന്നില്ലെന്നുള്ളൂ. പുറമേ പറയുന്നത് ഇറാനേ ഉള്ളൂ, അല്ലെങ്കിൽ മറ്റ് ഈ തുർക്കിയേ ഉള്ളൂ, അങ്ങനെ ചിലരൊക്കെ ഉള്ളൂ. ബാക്കിയുള്ളവരുടെ എല്ലാം ശരി നിങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ അഭിപ്രായം തന്നെ രഹസ്യമായിട്ട് പറയുന്നു. അപ്പം ഇപ്പം ഇതിനകത്ത് അമേരിക്കയുടെ ഒരു കളിയുണ്ടല്ലോ, എന്നും അവൻ്റെ ഒരു കളി എന്ന് പറഞ്ഞാൽ ചാത്താൻ്റെ സാത്താൻ്റെ കളിയാണ്.
ഉം.
ഇപ്പം ഏറ്റവും അവസാനം കളി ഇവിടെ നടക്കാത്തതെന്ന് പറഞ്ഞാൽ എല്ലാ ടെക്നോളജിയും എല്ലാ സംവിധാനവും അല്ലെങ്കിൽ എല്ലാ ബിസിനസ്സും എല്ലാം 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 ഒരു പക്ഷേ അമേരിക്കൻ സാമ്പ സാമ്പത്തിക സംവിധാനത്തെയോ പ്രതിരോധ സംവിധാനത്തെയോ നമ്മൾ എല്ലാ എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനകത്തും ജൂതന്മാരുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഈ ഇസ്രായേലിനോട് ഏറ്റവും അവസാനത്തെ വാക്കും അല്ലെങ്കിൽ മൂ തീരുമാനവും എടുക്കാൻ അമേരിക്കയ്ക്ക് പറ്റാത്ത. കാരണം തീരുമാനം എടുക്കുന്നത് എടുത്തു കൊടുത്താൽ തന്നെ ആ തീരുമാനം എടുക്കുന്നതിനകത്ത് വരെ ജൂതന്മാരുണ്ട്.
ഉം.
അറിഞ്ഞ് അറിയാവുന്ന ജൂതനുണ്ട്, അറിയാൻ വയ്യാത്ത ജൂതൻ പണ്ടില്ല നിലനിൽപ്പിന് വേണ്ടി അവൻ്റെ ഐഡന്റിറ്റി മാറ്റിയവന്മാരുണ്ട്. പക്ഷെ അവർക്കെല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ തീരുമാനം ഗാസ യുദ്ധത്തിനകത്ത് അന്ന് വന്ന ഒരു ഡാമേജിനകത്ത് അവരാ ഡാം അവരുടെ രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ പ്രോക്സികളെ തീർക്കുന്നതിന് വേണ്ടി അന്നും ഇന്നും ഇപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും തന്ത്രപ്രധാനപ്പെട്ട സമയങ്ങളിൽ നമുക്കറിയാമല്ലോ ബങ്കർ ബ്ലസ്റ്റർ ബോംബ് ഇടാൻ വേണ്ടി പറഞ്ഞു.
ഉം.
അതുകൊണ്ട് ഭീകരന്മാർ ഗാസ അല്ലെങ്കിൽ ഈ ഈ പ്രോക്സികളുടെ ഭീകരന്മാർ അവിടെ ഇവിടെ ഇരുന്നപ്പോൾ ഒരുപക്ഷെ ഹമാസിൻ്റെ ഹിസ്ബുള്ളയുടെ ഒക്കെ ഇരുന്നപ്പോൾ ഇരുന്നിടത്ത് ചോദിച്ചപ്പോൾ അന്ന് ബൈഡൻ കൊടുത്തില്ല.
ഉം.
അപ്പോൾ വരട്ടെ വരട്ടെ എന്ന് വെച്ചാൽ ഇവർക്കെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. മിഡിൽ ഈസ്റ്റിലെ ബിസിനസ് നടക്കണമെങ്കിൽ ഇടയ്ക്കൊരു യുദ്ധം പറഞ്ഞാൽ അതിന് ശേഷം കോംപ്രമൈസ് ചെയ്യണം, ഇടയ്ക്കൊരു യുദ്ധം പറഞ്ഞാൽ അതിന് ശേഷം അതിന് ശേഷം കോംപ്രമൈസ് ചെയ്യണം. പിന്നെ ഇവരുടെ താവളങ്ങൾ അവിടെ ഇവിടെ ഉണ്ടല്ലോ, ഇവർക്ക് ലോകം മൊത്തം ബിസിനസ് ഉണ്ടല്ലോ. അപ്പം ജി സി സി രാജ്യങ്ങൾ ബിസിനസ് ആണെങ്കിൽ അവരുടെ കൂടെ സൂപ്പിച്ച് ആ അങ്ങനെ പൊക്കോട്ടെന്നുള്ള രീതി അവർക്ക് അന്ന് നമ്മൾ ബങ്കർ ബ്ലസ്റ്റർ കൊടുത്തത് നമ്മളാ.
ഉം.
ഏറ്റവും അവസാനം ഇറാനിലെ ബോംബ് ബോംബർ ഇടാൻ വേണ്ടി ആരുടെ അവസാനം എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ബോംബ് ബങ്കർ ബ്ലസ്റ്റർ ബോംബും ബോംബറും ആരുടെ കയ്യിലാണ്? അമേരിക്കയുടെ കയ്യിലാണ്.
ഉം.
അത് നോ നോക്കിയിരിക്കേണ്ടി വരുന്നു. ഇനി അങ്ങനത്തെ ഒരു കാര്യത്തിന് അവർ നിന്നു കൊടുക്കുന്ന ഒരു അവസ്ഥയില്ല. അതായത് ഇനിയും ഒരു രാജ്യത്തെ, യൂറോപ്യൻ യൂണിയൻ രാജ്യത്തെ അറിയാമല്ലോ ഇടയ്ക്ക് വെച്ച് ഇവരുടെ നിലപാട്, പാലസ്തീനകത്ത് ഇവരെടുക്കുന്ന നിലപാടിന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തു വന്നില്ലേ? ഞങ്ങൾ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിക്കാൻ തയ്യാറാണെന്നൊക്കെ ഉള്ള രീതിയിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചതിന് ഇ സി സി രാജ്യങ്ങൾക്ക് വരെ എന്തായാലും ഏറ്റവും അവസാനം വിശ്വസിക്കാൻ പറ്റില്ല. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇവരുടെ നിലപാടിനെതിരായില്ലേ? അമേരിക്കയ്ക്ക് ഇതിനകത്ത് അഭിപ്രായം പറയാൻ പറ്റാതെ വന്നില്ലേ? അമേരിക്ക കൂടെയാണെങ്കിൽ പോലും അതിനെ തിരുത്താൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇനി ആരെ നോക്കുന്ന ഒരവസ്ഥയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നൂറ്റിപ്പത്ത് കോടി അല്ലെങ്കിൽ ബില്യൺ ഡോളർ, മനസ്സിലായില്ല, അതിനകത്ത് അത്തരത്തിൽ ആയുധങ്ങൾ നിർമ്മിക്കാൻ, അതായത് തോക്ക്, എ സംവിധാനത്തിലുള്ള മിസൈലുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ, എല്ലാ സംവിധാനങ്ങളും, അപ്പം ഉദാ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി തീരുമാനിക്കും. അപ്പോൾ ഇനി ആരെയും സഹായം. അതുപോലെ ഇത് ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ ആയുധ വ്യവസായികൾ അല്ലെങ്കിൽ കച്ച കാരാണല്ലോ അവർ, അല്ലെങ്കിൽ ആയുധ കച്ചവടം ഉണ്ടല്ലോ, അത് നമ്പർ വൺ ആക്കാൻ തീരുമാനിക്കും.
അതെ
ഇനി ഇവരുടെ ചിലരൊക്കെ ആയുധം മേടിക്കത്തില്ല, അവസാനം മേടിച്ചേ വെക്കൂ.
ഉം.
നമ്മളിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ടല്ലോ, വളഞ്ഞ വഴി വരുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പം ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ഈ പറയുന്ന സിന്ദൂറിന് ശേഷം, ഇപ്പം അതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ടത്, സിന്ദൂറിന് ശേഷം ആയുധ നിർമ്മാണത്തിനകത്ത് ഞങ്ങളുടെ ആയുധം, അപ്പോൾ അവരുടെ പല ആയുധവും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അവരുടെ പ്രധാനപ്പെട്ട ആ പ്രതിരോധ സംവിധാനത്തിനകത്ത് സുദർശന ചക്ര എന്ന് പറയുന്നതിനകത്ത് അവരുടെ പല സിസ്റ്റ ടെക്നോളജി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, റഷ്യയുടെ ഉപയോഗിച്ചിട്ടുണ്ട്, ആ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ കൂടെ നമ്മൾ കൂട്ടിച്ചേർത്തല്ലോ, അപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ അതെ
അതുപോലെ അവരുടെ പല മിസൈലുകളും, അതിൻ്റെ പേരുകൾ ഞാൻ ഓർക്കുന്നത്, മിസൈലുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് അവരുടെ നമ്മുടെ ഇതിനകത്ത്.
ഉം. അതെ
അപ്പോൾ അതെല്ലാം നമ്മൾ വീണ്ടും മേടിച്ചു. അപ്പോൾ അവരിപ്പോൾ പറയാം നമുക്കത് ഒന്നിച്ച് നിർമ്മിക്കാം, കാരണം നമ്മുടെ ആയുധത്തിനകത്ത് ആൾക്കാർക്ക് വിശ്വാസമുണ്ട്.
ഉം.
ഒന്നിച്ചാവുമ്പോൾ ഈ യുദ്ധത്തിന് വിജയം സമ്പാദിച്ചു കൊടുത്ത ആയുധങ്ങൾക്ക് വലിയ പ്രൊമോഷനായിപ്പോയി ലോകത്ത് മൊത്തം.
അതെ
ഏഹ് ബ്രഹ്മോസിനായാലും അറിയാമല്ലേ, അതുപോലെ ഈ ഫ്രാൻസിന്റെ മറ്റേ വിമാനത്തിന് വലിയ പേരല്ലേ ഇപ്പോൾ ലോകത്തിലെ.
ഉം. അതെ അതെ റഫേൽ യുദ്ധവിമാനം.
ആ റഫേൽ യുദ്ധവിമാനത്തിനെ അന്ന് ഡാമേജ് ചെയ്യാനാ അന്ന് അത് നശിപ്പിച്ചെന്ന് പറഞ്ഞ ചൈന വലിയ വാർത്ത ഇറക്കി, പക്ഷെ അതൊക്കെ പോയി, അവിടെ വലിയ ഗുണം കിട്ടി.
അതെ.
അപ്പം ഇതിനകത്ത് ഇവരിത് പറയുമ്പോഴും ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് ഉണ്ടാകും, മനസ്സിലാവുന്നുണ്ട്.
ഉം.
ഇന്ത്യ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യക്കകത്ത് വെച്ച് ഇപ്പോഴും അവരുടെ ആയുധങ്ങൾ പലതും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്, അറിയാം.
ഉം. ഉണ്ട്.
നേരത്തെ ആ കാർഗിൽ യുദ്ധത്തിന് ശേഷം ഇവിടെ ആയുധം നിർമ്മിച്ചു കൊടുക്കുക, അത് ഇവിടെ ഉള്ളവർ പോലും കറക്റ്റായിട്ട് അറിയത്തില്ല. നമ്മുടെ യുദ്ധത്തിനൊക്കെ നമ്മുടെ ഷിപ്പ് കണക്കിന് ആയുധമല്ലേ കയറ്റിക്കൊണ്ടുപോയത്.
അതെ അതെ. ഇടയ്ക്ക് ഈ അമേരിക്ക ഇപ്പം ജോർജ് ജോ ബൈഡൻ പ്രസിഡന്റ് ആയ സമയത്ത് ഇടയ്ക്ക് ഈ യുദ്ധത്തിന്റെ നിർണായകമായ സമയത്ത് അവർ ആയുധം സപ്ലൈ ചെയ്തില്ല.
കാരണം ആ
അന്ന് ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്തു. അന്ന് ഇന്ത്യ ഇവിടുന്ന് ഒരു കപ്പൽ നിറച്ച ആയുധമായിട്ട് അങ്ങോട്ടേക്ക് പോയി.
ആ
അങ്ങനെ പോയപ്പോൾ ഫ്രാൻസ് അവിടെ വെച്ച് തടഞ്ഞു. കാരണം നാറ്റോ രാജ്യമായിട്ട് ഫ്രാൻസ് പറഞ്ഞു ഇത് ഇവിടെ അടുപ്പിക്കാൻ പറ്റില്ല.
ആ
ശരി, അടുപ്പിക്കുന്നില്ല. അവർ ഫ്രാൻസിൽ പോലും അടുപ്പിക്കാതെ നമ്മൾ നേരെ കൊണ്ട് ഈ പറയുന്ന ഇസ്രായേലിന് കൊടുത്തു. അപ്പോൾ അവിടുന്ന് അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ഭൂമിക്കടിയിലാണ് ആണവ കേന്ദ്രങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്ന ബങ്കർ ബസ്റ്റർ ഒന്നും ഇവരുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് ഇവർക്ക് അമേരിക്ക ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പോൾ എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വിക്ഷേപിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അത് നിർമ്മിക്കാനുള്ള സാങ്കേതികവിദ്യ അവരുടെ കയ്യിലില്ല. ഇനി അത്തരം സാങ്കേതികവിദ്യകളിലൂടെ വരട്ടെ. മാത്രമല്ല, ഇന്ത്യ ഇന്നലെ വരെ ഇസ്രായേലിൽ നിന്ന് ആയുധം മേടിച്ചത്. ഇപ്പോൾ ഇസ്രായേൽ പറയാണ് ഞങ്ങളിനി ഇന്ത്യയുടെ കയ്യിൽ നിന്നൂടെ ആയുധം മേടിക്കും, കാരണം നിങ്ങളുടെ ടെക്നോളജി ഒരുപാട് വളർന്നല്ലോ, നമുക്ക് രണ്ടുപേരും കൂടെ സഹകരിച്ച് സംയുക്തമായിട്ട് ആയുധം നിർമ്മിക്കാം. അപ്പോൾ ഇസ്രായേൽ അമേരിക്കയേക്കാൾ കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറി. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്ത്യ ഈ വർഷം ആദ്യം സന്ദർശിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യയിലേക്ക് വരും. വരുമ്പോൾ കൂടുതൽ പ്രതിരോധ കരാറിൽ ഏർപ്പെടും. അപ്പോൾ പതുക്കെ പതുക്കെ അമേരിക്കയുടെ ഒരു പിടുത്തത്തിൽ നിന്ന് ഇസ്രയേൽ മാറും.
പോയി പോയി.
അതാണ് ലക്ഷ്യം വെക്കുന്നവര്.
മാറും മാറും അല്ല മാറും മാറും ഇപ്പൊ ഇതിനകത്ത് ഇദ്ദേഹം സുനി പറഞ്ഞ പോലെ ഇപ്പൊ അടുപ്പിക്കുന്നില്ല എന്ന് റഷ്യ പറഞ്ഞില്ല. ഇപ്പൊ ഇത് തന്നെ അവർ പറയുന്നുണ്ട്, യുദ്ധത്തിന്റെ ഇടയ്ക്ക് ഈ ആയുധം നിർമ്മി നിർമ്മി സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ആയുധങ്ങൾ തന്നെ ഇതിന്റെ പാർട്സുകൾ വേറെ പല രാജ്യങ്ങളിൽ നിന്നാകുമ്പോൾ ആ ഡിപ്പെൻഡേഷൻ വലിയതായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു.
ആ ഉം
അതായത് യുദ്ധത്തിനിടയ്ക്ക് യുദ്ധത്തിന്റെ കണ്ടിന്യൂറ്റിക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ യുദ്ധം എങ്ങനെ നമ്മൾ പ്രതിസന്ധിയല്ലേ, അപ്പൊ അതിനെല്ലാം ഇനി ഓവർകം ചെയ്യുന്നതിന് വേണ്ടി മൊത്തം വിശാലമായിട്ട്, അതായത് നമ്മൾ പറയത്തില്ലേ നമ്മൾ വലിയൊരു വിശാലമായിട്ടുള്ള സൊസൈറ്റി അല്ലെങ്കിൽ വലിയൊരു ഇതുപോലെ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നു.
അതെ
കാരണം അവർക്ക് അവർക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആയുധം തറയെ വെക്കുമോ സമാധാനം കൊണ്ടുവരുമോ? അവർ പറയുന്നത് ഞങ്ങൾ എന്ന് ആയുധം തറയെ വെക്കുന്നോ അന്ന് ഞങ്ങളുടെ സമാധാനം പോവുക, ബാക്കിയുള്ള രാജ്യമില്ലാതായി പോവുക എന്ന് പറയുന്ന കണക്കുള്ള രാജ്യം.
അതെ, ഞങ്ങളുടെ രാജ്യമില്ലാതായി പോവാ.
അപ്പം അതിനകത്ത് ഇതുവരെ വിശ്വസിച്ചിരുന്നവർ ഒരു പക്ഷേ ആ വിശ്വാസ വഞ്ചന കാണിച്ചിട്ടുണ്ടോ എന്ന് ഇസ്രായേലിന് തോന്നി. ഇസ്രായേൽ ഒരിക്കലും സംശയം ഇനിയും നോക്കാം ഇനിയും നോക്കാം എന്ന് പറഞ്ഞ് ഇരിക്കാൻ പറ്റത്തില്ല സിനു.
ഉം
കാരണം നമ്മുടെ ഇവിടെ ആരാണ്ട് പറഞ്ഞു പാകിസ്ഥാൻ കൊണ്ടുവരുന്ന അണുവായുധം ഇട്ടാൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇട്ടാൽ നൂറ്റി അമ്പത് കോടി ജനമുണ്ട്, അൻപത് കോടി പോയാലും നൂറ് കിടക്കുക, മറ്റേത് കൊണ്ടിട്ടാൽ മൊത്തം തീർന്നു.
അതെ.
അതാ ഉദ്ദേശിക്കുന്നതും. അതിനുള്ള അവസരം നോക്കി വട്ടം ഇങ്ങനെ ഉന്നം പിടിച്ചിരിക്കുകയാണ്. ഇത് മൊത്തവും നാല് വശവും നോക്കി നിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ.
ഉം
അപ്പൊ അതിനകത്ത് വിശ്വസ്തരെന്ന് കാണുന്ന അമേരിക്കയെ പോലുള്ള അമേരിക്ക ഇപ്പം ഏറ്റവും അവസാനം ബൈഡൻ ട്രംപ് വന്നപ്പോൾ പല കാര്യത്തിനകത്ത് അമേരിക്ക വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അങ്ങ് വ്യക്തത വരുത്തുക. ഏഹ് ചില ഈ ജി സി സിനെ ചില അയാൾക്ക് സമ്പത്ത് സാമ്പത്തികം സമ്പത്ത് സാമ്പത്തികം അതൊക്കെ പോയിട്ടുണ്ടാവും. എന്നാലും അതിനകത്തൊരു വിശ്വാസ്യത വേണ്ടേ? ഇപ്പൊ റഷ്യ ഇന്ത്യ തമ്മിലുള്ള കാര്യം എന്തോ, എത്ര സമ്പത്തില്ലാത്തപ്പോഴും റഷ്യ ഇന്ത്യയുടെ കൂടെ ഉണ്ട്, സമ്പത്തുള്ളപ്പോഴും ഇന്ത്യയുടെ കൂടെ ഉണ്ട്. റഷ്യയുടെ ഏത് പ്രതിസന്ധി കാലത്തും നമ്മളവരുടെ കൂടെ ഉണ്ട്, ആര് പറഞ്ഞാലും നമ്മളവരുടെ കൂടെ ഉണ്ട്. അത് അവർക്കൊരു വിശ്വാസ്യതയാണ്.
അതെ.
അത് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അത് തന്നെ.
ഉം
അപ്പൊ ആ രീതിയിലെ കാര്യങ്ങൾ പോകുന്നു. ഏതായാലും അമേരിക്കയ്ക്ക് സിനു പറഞ്ഞതുപോലെ ഞാനും പറഞ്ഞാൽ ഉദ്ദേശിച്ചത്, അമേരിക്ക കൈവിടുന്നു ഇസ്രായേൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ രീതിയിൽ ആ സഹായമൊന്നും വേണ്ട, യൂറോപ്യൻ യൂണിയൻ്റെ സഹായം വേണ്ട.
അവരുടെ വലിയ സഹായം വേണ്ട അല്ലേ?
പക്ഷേ ആ സഹായം വേണ്ട എന്ന് പറയുമ്പോഴും ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏതായാലും ഈ ഒരു തീരുമാനം അമേരിക്കയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ നിയന്ത്രണം ലോകത്തെവിടെയും നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ടുള്ള, ഏറ്റവും വലിയ പ്രതിരോധ ശക്തിയായിട്ടുള്ള, അല്ലെങ്കിൽ ഏറ്റവും വലിയ ടെക്നോളജിയിൽ ലോകത്തെ ഞെട്ടിച്ചിട്ടുള്ള, എന്നും ലോകത്തിന് ഭീഷണിയായിട്ടുള്ള, ഭയമായിട്ടുള്ള ഇസ്രായേൽ അമേരിക്കയുടെ ഭാഗമല്ലാതായി ഇന്ത്യയുടെ ഭാഗമാകുന്ന ഒരവസ്ഥ വന്നാൽ അത് അമേരിക്കയ്ക്ക് ഇപ്പം ഭയക്കുന്നതിൻ്റെ അപ്പുറം ഭയക്കേണ്ടി വരും.
അപ്പൊ ഈ ജൂതന്മാരുടെ ടെക്നോളജിയോട് യോജിക്കുന്ന ടെക്നോളജി നമ്മളും ഡെവലപ്പ് ചെയ്യുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇരു രാജ്യങ്ങളും ചേർന്ന് സംയുക്തമായിട്ട് ഇനി ആയുധം നിർമ്മിക്കാം. ഡ്രോൺ ഇപ്പൊ നേരത്തെ തന്നെ ഇസ്രയേൽ ആക്രമണം നടത്തിയപ്പോൾ ഈ പല ഹമാസിന്റെ പല ഭാഗങ്ങളും കണ്ടെത്തിയത് ആയുധങ്ങൾ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുത്തത്, കാരണം നമ്മൾ ആയുധം വിൽക്കാൻ നിൽക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ ഇത് പൈസയ്ക്കായിരിക്കും വാങ്ങിക്കുന്നല്ലേ, നമ്മൾ സൗജന്യമായിട്ട്, അത് നമ്മുടെ സൗകര്യം. അപ്പോൾ ഒരു കാര്യം ലോകത്തിന് ഉറപ്പാണ്, ഇസ്രയേലിന് ഇന്ത്യ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, ഇന്ത്യക്ക് ഇസ്രയേൽ ആയുധവും തരുന്നുണ്ട്, ടെക്നോളജി തരുന്നുണ്ട്. അപ്പോൾ സംയുക്തമായിട്ട് ആയുധങ്ങളൊക്കെ നിർമ്മിക്കട്ടെ, അമേരിക്കയുടെ പള്ളക്കിട്ട് നമുക്കും ചവിട്ടാൻ പറ്റുമെന്ന് നോക്കട്ടെ അല്ലേ? അങ്ങനെ പറയാം.
അതെ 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 അതെ.
എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.